പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 41-ാം തിരുവചനം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. നന്മ ചെയ്യാൻ, നന്മ മാത്രം ചിന്തിക്കുവാൻ, നന്മ മാത്രം സംസാരിക്കുവാൻ ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ സർവേശ്വര, അങ്ങേക്ക് സ്തുതി, ആരാധന, മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾ ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനല്ല, ഞങ്ങളിലൂടെ പലരെയും അങ്ങേ സ്നേഹം കൊടുത്ത് സ്വന്തമാക്കുവാനാണ്, സ്വർഗത്തിനു വേണ്ടി സ്വന്തമാക്കാൻ. എൻ്റെ പേഴ്സിലിരിക്കുന്ന രൂപയുടെ ഒരു രൂപ അവനുള്ളതാണ്. എൻ്റെ ഭവനത്തിലെ അടുക്കളയിൽ വേവിക്കുന്ന ചോറ് മറ്റുള്ളവന് കൂടെ അവകാശപ്പെട്ടതാണ്. ഈ രഹസ്യം ഞങ്ങൾക്ക് വേണ്ടിയോ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി മാത്രമോ വേണ്ടിയുള്ളതല്ല. കർത്താവെ, ഞങ്ങളെ ഏൽപ്പിക്കുന്നവർക്ക് വേണ്ടി, ഞങ്ങൾ കണ്ടുമുട്ടുന്നവർക്ക് വേണ്ടി കൂടെ അയക്കപ്പെട്ടവനാണ്. കർത്താവെ, ഈ ദിനം മാത്രമാണ് അങ്ങ് ഇന്ന് ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയത്. ഈ സമ്മാനം ദാതാവായ അങ്ങേ തിരുമനസ്സിന് ഉതകും വിധം ഉപയോഗിക്കുവാൻ, അങ്ങേക്ക് ആനന്ദം നൽകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞാൻ എനിക്ക് വേണ്ടി മാത്രമുള്ളവനല്ല. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഗോഡ്രിക്. സൃഷ്ടികളിൽ നിന്നുള്ള ആശ്വാസത്തിൽ നിന്ന് നീ എത്രയധികം അകന്നു നിൽക്കുന്നുവോ അത്രയധികം മാധുര്യവും ശക്തിയുമുള്ള ആശ്വാസം ദൈവത്തിൽ കണ്ടെത്തും.